Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു വെറൈറ്റി സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നല്ല ലിനൻ ഫാബ്രിക് ആണ് മെറ്റീരിയൽ വന്നിട്ട് അതിൽ ഹക്കോബ സ്റ്റൈൽ വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് വരുന്ന മെറ്റീരിയൽ ആട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണേ. ഇങ്ങനെ വരൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഈ സെയിം കളർ തന്നെ സെമി സിൽക്കിന്റെ സോറി സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുക ഒരു പൂന്തോപ്പ് പോലെ ഇരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ വർക്ക് വരുന്ന ലിനനില് ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, നല്ല സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു സൽവാർ സെറ്റ് ആട്ടോ. ഇങ്ങനെ വരൂ കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ഹക്കോബ സ്റ്റൈൽ സൽവാർ സെറ്റ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. Then ഇത് കണ്ടോ, ഇങ്ങനെ ആ ഒരു സ്കൈ ബ്ലൂ കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും. ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനത്തെ ത്രെഡ് വർക്കാ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കും റയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻസ് ആട്ടോ. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് ഫുൾ ബോഡിയിൽ വരുന്നത് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ നല്ല ലിനൻ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ വരുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആണ്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് ആദ്യത്തെ നാല് പാറ്റേൺ. നെക്സ്റ്റ് നാല് ഷെയ്ഡ്സ് കാണാം. കോട്ടൺ ഹക്കോബ ടൈപ്പ് ആട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് എല്ലാം തന്നെ. കുറച്ചുകൂടെ കോട്ടൺ കൂടുതൽ വരും. ഹക്കോബ ആകുമ്പോൾ ലിവന ലിനനും കോട്ടണും വ്യത്യാസമുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. അതിന്റെ കൂടെയും ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാ വരുന്നത്. ഇതുണ്ട്, ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ആ ഒരു സ്ട്രക്ചർ ഒക്കെ വരുന്നത്. സെയിം റേറ്റ് ആണ്, എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗിലാട്ടോ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ഹക്കോബ ലിനൻ മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ പോർഷനിലേക്ക് ആ ഒരു ഡിസൈൻ ഒക്കെയാ വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ഹക്കോബ സ്റ്റൈൽ സൽവാർ സെറ്റ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമുള്ള ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു പ്രീമിയം കളക്ഷൻ ആട്ടോ. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.